ഒരേ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. പല ആൾക്കാരുടെയും വിഷയം പല പല കാര്യത്തിനായി നമ്മൾ പോകുന്നു, അതൊന്നും നടക്കാതെ വരുന്നു, ഇല്ലെങ്കിൽ അത് അങ്ങനെ പലതിലേക്ക് മാറി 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 പോകുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കാത്തത്. നമ്മൾക്ക് കഴിവുള്ള വിജയിക്കാൻ കഴിയുന്ന ഉത്തമ വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. അത് ബിസിനസ്സിലായിക്കോട്ടെ, ചിലർക്ക് മാർക്കറ്റിങ്ങിലായിരിക്കും നല്ല സ്കില്ലുണ്ടാവുക, ചിലർക്ക് സെയിൽസിലായിരിക്കും സ്കില്ലുണ്ടാവുക, ഇല്ലെങ്കിൽ ചിലർക്ക് അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലായിരിക്കും സ്കില്ലുണ്ടാവുക, ഇല്ലെങ്കിൽ ചിലയാൾക്ക് അക്കൗണ്ടിങ്ങിലായിരിക്കും സ്കില്ലുണ്ടാവുക. അങ്ങനെ പല പല ആൾക്കാർക്കും പല പല രീതിയിലാണ് ഡെവലപ്പ് ചെയ്യുന്ന സ്കില്ലുണ്ടാവുക. നമുക്ക് അക്കൗണ്ടിങ് ആണ് എങ്കിൽ നമുക്ക് അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ ലേൺ ചെയ്തുകൊണ്ടേയിരിക്കുക, ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ സ്കില്ല് ഡെവലപ്പ് ചെയ്താൽ നമുക്ക് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ, നമ്മളെല്ലാ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം തന്നെ. Mohanlal, Mammootty, എല്ലാ സിനിമാ നടന്മാരും നോക്കിക്കോ, അവർക്ക് ആക്ടിങ്ങിലാണ് അവർക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത്. കുറേ കാലം അവർ ഭരതനാട്യം പഠിക്കാൻ പോയി, അല്ലെങ്കിൽ കുറേ കാലം കുച്ചിപ്പുടി പഠിക്കാൻ പോയി, കുറേ കാലം ഡ്രംസ് അടിക്കാൻ പോയി, കുറേ കാലം മാജിക് പഠിക്കാൻ പോയി. ഇങ്ങനെയൊന്നുമല്ല ഇവരൊന്നും. ഇവരൊക്കെ ഇതൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട് തന്നെ only for the purpose of acting. ആ ആക്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ആക്ടിങ് എന്ന സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കലമുണ്ടാക്കുന്ന ഒരു കലത്തിന് പണിക്കാരൻ, അയാൾ ആ ചളി കുഴയ്ക്കുകയും അതുണ്ടാക്കുകയും ചെയ്യുകയും അങ്ങനെ അതിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ തന്നെ പല വെറൈറ്റിയിലെ സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത വ്യക്തിയെ നമുക്കൊരിക്കലും തോൽപ്പിക്കാൻ സാധിക്കില്ല. ആ വ്യക്തി അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർ അതിൽ വിജയിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വിജയിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു സ്കില്ലും ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളമാണ് ഒരുപാട് പ്രശ്നങ്ങൾ. ഒരു ജോലി പോയാൽ വേറൊരു ജോലി കിട്ടുമോ എന്നറിയില്ല. അവർ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു അടിമയെ പോലെ നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അവർ അവിടെ തന്നെ ഒതുങ്ങിക്കൂടുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ സ്ഥാപനത്തിൽ വിട്ടാൽ അവർക്ക് വേറെ ജോലി കിട്ടില്ല, കാരണം അവർക്ക് ആ സ്കില്ലില്ല. എന്നാൽ ആ സ്ഥാപനത്തിൽ നിന്ന് ചെയ്യുന്ന ഒരു ജോലി, ഏത് ജോലി ആയിക്കോട്ടെ, ആ ജോലി വളരെ സ്കിൽഡായിട്ട് നമ്മൾ മാറുക, വളരെ അത് ട്രെയിൻഡായി മാറുക, അതിൽ നന്നായിട്ട് ഇത് ഇനി സംസാരിക്കാനുള്ള കഴിവ്. ചിലർക്ക് നല്ല ടീച്ചിങ് കപ്പാസിറ്റിയിലുള്ളവരായിരിക്കും. ടീച്ചിങ്, അവരാ ടീച്ചിങ് നല്ലൊരു ടീച്ചറായി മാറിക്കഴിഞ്ഞാൽ ഇനി ആ സ്ഥാപനത്തിൽ വിട്ടുപോയാലും അവരെ കൊത്തിക്കൊണ്ടുപോകാൻ അടുത്ത സ്ഥാപനം കാത്തിരുന്നുണ്ട്. നിങ്ങളങ്ങനെ കൊത്തിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത വ്യക്തിയാണോ?
ഈ മാർക്കറ്റിങ്ങിലും സെയിൽസ് തന്നെ ക്ലോസിങ് സ്കില്ല് വെച്ചാൽ ഒരു ഭയങ്കരമായിട്ട് സ്കില്ലാണ്. പോയി സംസാരിച്ച് ക്ലോസ് ചെയ്തെടുക്കുക. പല ആൾക്കാരും സംസാരിച്ച് വരും, അത് അതൊരു ഇതാണ്. പക്ഷേ ക്ലോസ് ചെയ്യുക, നല്ല ക്ലോസറായി മാറുക, അതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമില്ല. പക്ഷെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്, സ്കില്ലത്. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക, അതിനുള്ള ടെക്നിക്കുകൾ പഠിക്കുക, അതിനുള്ള ട്രെയിനിങ് എവിടെയൊക്കെ കിട്ടും അതൊക്കെ പോയി ചെയ്യുക. യൂട്യൂബിൽ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അത് കയറി പഠിക്കുക, എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ ചെയ്യണം, എന്ത് എന്തൊക്കെ ടെക്നിക്ക് ഉപയോഗിക്കണം. അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ജീവിതത്തിൽ തയ്യാറാവുക. അത് ഏത് സ്കില്ലായിക്കോട്ടെ, ആ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്താൽ നിങ്ങൾ അതിൽ എക്സ്പേർട്ടാവും. ഒരുപാട് ആൾക്കാർ ഡോക്ടറായിട്ട് ഇറങ്ങി വരുന്നുണ്ട്, ബി ഡി എസും എം ഡി എസും ഒക്കെ പഠിച്ച് പല്ലിൻ്റെ ഇത് പഠിച്ചിട്ട് വരുന്നു. പക്ഷേ ചില ആൾക്കാരുടെ ഒരുപാട് കസ്റ്റമർ കൂടുതൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. എന്താണ് കാരണം? അവരതിൽ തന്നെ ഫോക്കസ്ഡായി വളരെ ട്രെയിൻഡായി അതിൽ വളരെ സ്കിൽഡായിട്ട് അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് അവ ആ ഡോക്ടറെ അടുക്കേക്ക് ഒരുപാട് ആൾക്കാർക്ക് വിശ്വാസപൂർവ്വം അവർ വരും. അപ്പോൾ അവർ ആ ഒരു മേഖലയിൽ മാത്രം തന്നെ നിൽക്കണം. അവർ പിന്നെ സിനിമയിൽ അഭിനയിക്കാനോ സിനിമ പിടിക്കാൻ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകാനോ ശ്രമിക്കാതെ അതിൽ തന്നെ ഫോക്കസായി നിൽക്കുമ്പോൾ അതിൽ നമ്മൾ വിജയിക്കാൻ സാധിക്കും. നമുക്ക് സ്കില്ലില്ലാത്തതാണ് നമ്മൾ ജീവിതത്തിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം പരാജയപ്പെടുന്നതിൻ്റെ. അത് തിരിച്ചറിയുക. നമുക്ക് ഡ്രൈവിങ് എന്നൊരു സ്കില്ല് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊരു ഒരു പഠനമാണ്. അത് ഉണ്ടാക്കിയെടുക്കുക. ഡ്രൈവിങ്, ആ ഡ്രൈവിങ് ഓടിച്ചു പോകുക എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ. പക്ഷേ വളരെയധികം ശരിയായ രീതിയിലേക്ക് അത് ആയി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഏതൊരാളും ഡ്രൈവറായിട്ട് വെക്കും. വലിയ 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 പൊസിഷനിലെ ആൾക്കാർക്ക് ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ സാധാരണ വണ്ടി ഓടിക്കുന്ന ആളും വളരെ സ്കിൽഡായിട്ട് വണ്ടി ഓടിക്കുന്ന ആളും തമ്മിൽ വ്യത്യാസമുണ്ട്. വളരെ കംഫർട്ടായിട്ട് അവരെ എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ട സമയത്ത് എത്തിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ ആ രീതിയിൽ ഏത് രീതിയിലാണോ നമ്മൾ ഒരേ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, ആ ഡെവലപ്പ് ചെയ്ത് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ വളർത്തിയെടുക്കുക. മറ്റിതിലെ മറ്റുള്ള ഓരോ വർക്കിന് വേണ്ടിയിട്ടും നമ്മൾ ഡെലിഗേറ്റ് ചെയ്യുക, ഓരോ ആൾക്കാരെ വെച്ചുകൊണ്ട് അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന അവസ്ഥയെത്തിക്കാൻ നമുക്ക് ഒരുപാട് ഉയരത്തിലേക്ക് എത്താൻ സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.